രണ്ടും കൽപ്പിച്ച് മുന്നിട്ടിറങ്ങിയ ഇസ്രായേൽ ഒരു നിമിഷം പകച്ചുപോയി. മധ്യഗാസയിൽ തുടർച്ചയായ ബോംബാക്രമണം നൂറിലധികം പലസ്തീനികളെ ജീവൻ അപഹരിച്ചതായി യു എൻ മനുഷ്യാവകാശ ഓഫീസ് അറിയിച്ചു. ചില താമസക്കാരോട് അവിടേക്ക് മാറാൻ ഇസ്രായേൽ ഉത്തരവിട്ടതായി ഓഫീസ് അഭിപ്രായപ്പെട്ടു. തിരക്കേറിയ പലസ്തീനികളുടെ വീടുകൾ സ്ഫോടനം ചെയ്യുകയും ആളുകളെ പലായനം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്ത ശേഷം ഇസ്രായേൽ സൈനികർ ചൊവ്വാഴ്ച സെൻട്രൽ ഗാസയിലെ നഗര അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് അവരുടെ കരയാക്രമണം വ്യാപിപ്പിച്ചു. ഉപരോധിക്കപ്പെട്ട പ്രദേശത്തിന്റെ പ്രധാന ടെലികോം ഓപ്പറേറ്റർ സേവനങ്ങൾ പൂർണ്ണമായി തടയാൻ അവർ ശ്രമിച്ചു. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തെ തുടർന്ന് ഭരിക്കുന്ന hamas ഭീകര സംഘടനയെ തകർക്കാൻ ശ്രമിക്കുന്നതിനാൽ ഏറെ മാസങ്ങൾ നീണ്ടു നിൽക്കുമെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്ന സംഘർഷത്തിൽ കൂടുതൽ നാശം വികസിപ്പിച്ച ആക്രമണ മേഖലയുടെ സൈന്യത്തിന്റെ പ്രഖ്യാപനം വാഗ്ദാനം ചെയ്തു. വടക്കൻ ഗാസയിലും തെക്കൻ നഗരമായ ഖാൻ യൂനീസിലും ഇസ്രായേൽ സൈന്യം തീവ്രമായ നഗരയുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇത് പലസ്തീനികളെ എക്കാലത്തെയും ചെറിയ സ്ഥലങ്ങളിൽ അഭയം തേടാൻ നിർബന്ധിതരാക്കി. യു എസിന്റെ അഭിപ്രായത്തിൽ ഇസ്രായേലിന്റെ തന്ത്രപ്രധാന കാര്യമന്ത്രി റോൺ ഡെർമൻ, വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. ഉയർന്ന മൂല്യമുള്ള hamas ലക്ഷ്യങ്ങളിൽ പരമാവധി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി യുദ്ധത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് മാറുന്നതുപോലുള്ള വിഷയങ്ങൾ അവർ ചർച്ച ചെയ്തു. മാനുഷിക സാഹചര്യം മെച്ചപ്പെടുത്തുക, യുദ്ധാനന്തരം ഗാസ ഭരണത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള ആസൂത്രണം, സിവിലിയൻ നഷ്ടങ്ങൾ കുറയ്ക്കാനും വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം കുറയ്ക്കാനും ഇസ്രായേലിന് വേണ്ടി അമേരിക്ക അഭ്യർത്ഥിച്ചിട്ടും സൈന്യം പോരാട്ടം ശക്തമാക്കുകയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. സമീപകാല ചരിത്രത്തിന്റെ ഏറ്റവും വിനാശകരമായ സൈനിക പ്രചാരണങ്ങളിലൊന്നാണ് ഇസ്രായേലിന്റെ ആക്രമണം. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇരുപതിനായിരത്തി തൊള്ളായിരത്തിലധികം പലസ്തീനികൾ, മൂന്നിൽ രണ്ട് സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടു. അവരുടെ എണ്ണം സിവിലിയന്മാരും പോരാളികളും തമ്മിൽ വ്യത്യാസമല്ല. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി നാൽപ്പത് പേർ കൊല്ലപ്പെട്ടതായി ഏജൻസി അറിയിച്ചു. ക്രിസ്മസ് രാവിന് ശേഷം മധ്യഗാസയിൽ തുടർച്ചയായ ബോംബാക്രമണം നൂറിലധികം പലസ്തീനികളുടെ ജീവൻ അപഹരിച്ചതായി യു എൻ മനുഷ്യാവകാശ ഓഫീസ് അറിയിച്ചു. ചില താമസക്കാരോട് അവിടേക്ക് മാറാൻ ഇസ്രായേൽ ഉത്തരവിട്ടതായി ഓഫീസ് അഭിപ്രായപ്പെട്ടു. ഇസ്രായേലിലെ രാഷ്ട്രീയ നേതാക്കളും വിവിധ ഗ്രൂപ്പുകളും തമ്മിലുള്ള ഭിന്നതയും പരസ്പര വിദ്വേഷവും പരസ്യമാക്കി ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ്. തമ്മിലടിക്കുന്നത് കാണുമ്പോൾ hamas ആഘോഷിക്കുകയാണെന്നും രാജ്യസുരക്ഷയെ ദോഷകരമായി ബാധിക്കുമെന്നും ഞായറാഴ്ച രാത്രി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നമ്മൾ അന്യോന്യം പോരടിക്കുന്നതും ഭിന്നിക്കുന്നതും കാണാൻ ശത്രുക്കൾ കാത്തിരിക്കുകയാണ്. ഇസ്രായേലികൾ പരസ്പരമുള്ള സംഘട്ടനങ്ങൾ, വാദപ്രതിവാദങ്ങൾ, ഈഗോ യുദ്ധം, രാഷ്ട്രീയ സംഘർഷം ഇവയൊക്കെ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭിന്നത കാണുമ്പോൾ അവർ ആഘോഷിക്കുന്നു, ഹെർസോഗ് പറഞ്ഞതായി ഇസ്രായേൽ മാധ്യമമായ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലികൾ തമ്മിലുള്ള ആഭ്യന്തര പോരാട്ടം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വാദപ്രതിവാദവും സംവാദങ്ങളും നമ്മുടെ ഡി എൻ എയുടെ ഭാഗമാണ്. വേണമെങ്കിൽ യുദ്ധസമയത്ത് പോലും തർക്കിക്കുകയും വിമർശിക്കുകയും ചെയ്യാം, പക്ഷേ അതിനൊക്കെ അതിന്റേതായ ഒരു രീതിയുണ്ട്, ഹെർസോഗ് പറഞ്ഞു. ഓൺലൈനിൽ പരസ്പരം വിഷം വമിക്കരുതെന്നും നമ്മളും അവരും എന്ന വിഭാഗീയത പ്രകടിപ്പിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.